വെള്ളം പെട്ടെന്നായിരുന്നു. കഴിഞ്ഞ രാത്രി വെള്ളം കയറി, ആ പുഴ നിറഞ്ഞിപ്പം വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പൊ പിന്നെ ട്വന്റി ഫോറിന്റെ ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഒരു ഹായ് എടുക്കേ. ആ അപ്പൊ ട്വന്റി ഫോറിന്റെ എല്ലാ ആൾക്കാരും നമുക്ക് സപ്പോർട്ടാണ്. ആ യൂട്യൂബർ നമ്മളുടെ മോട്ടോ ബ്ലോഗ് ചെയ്യാനുള്ള പരിപാടിയിലായിരുന്നു രാവിലെ തന്നെ ഇറങ്ങിയത്. പക്ഷെ നിവർത്തിയാണ്, റോട്ടിൽ രണ്ട് റോട്ടിലും വെള്ളം കയറി കിടക്കുകയാണ്. ഇപ്പോൾ വണ്ടി ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. വണ്ടി ഇപ്പോൾ വീട്ടിലാണ് നിലവിലുള്ളത്. ഗൈസ് കണ്ടോ, ഞാൻ പോകുന്ന വഴിയൊക്കെ ഫുള്ള് വെള്ളത്തിലാണ് ഗൈസ്. ഇവിടുത്തെ അവസ്ഥ വളരെ ശോകമാണ്. അപ്പോൾ ഇതിൽ പോക്ക് എന്തായാലും ടാസ്ക്കാണ്. പിന്നെ ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്നുണ്ടാണ് കേട്ടോ ഗൈസ് ഇതിലെ വന്നത്. അപ്പുറത്തൂടെ വേറെ റോഡൊക്കെ ഉണ്ട്. പിന്നെ വെള്ളം കയറി കിടക്കുന്നുണ്ട്. എപ്പോൾ ആണെങ്കിലും എന്താ പറയുക, പണി കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിപ്പം പനമരം ചെറു ചെറുപുഴയാണ് ഈ ഒരു കാഴ്ച നമുക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. ഗൈസ് ഇതൊക്കെ ഞാൻ അവിടെ നല്ല രാത്രി ഇതിൽ വണ്ടി കൊണ്ടുവന്നപ്പോൾ ഇത്ര വെള്ളമില്ലായിരുന്നു. നല്ല രീതിക്ക് വെള്ളം കയറി കിടക്കാറ്. വേറെ വണ്ടി എടുത്ത് വന്നിട്ടുണ്ടെങ്കിൽ എന്താ പറയുക, വണ്ടി മുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ടാസ്ക് എടുക്കാൻ ഞാൻ എന്താ പറയുക തയ്യാറാകുന്നില്ല. അപ്പോൾ ഈ റോഡൊക്കെ നല്ല രീതിക്ക് വെള്ളം കയറി കിടക്കാം. അപ്പം ഇതിലൊക്കെ വരുത്ത് വളരെയധികം ടാസ്ക്കാണ്. പിന്നെ നമുക്കിപ്പോൾ വീഡിയോ എടുക്കാൻ കൊണ്ട് മാത്രമാണ് ഞാൻ വെള്ളത്തിൽ ഇറങ്ങിയത്. എനിക്ക് ഇറങ്ങാൻ വലിയ താല്പര്യമില്ല. ഒന്നാമത് വയനാട്ടിലത്തെ വെള്ളം നിങ്ങൾക്ക് അറിയാലോ ഗൈസ്. അയ്യോ, ഇവിടെ എത്രത്തോളം വെള്ളം ഉണ്ടെന്ന് എനിക്കറിയില്ല. അമ്പോ നല്ല വെള്ളമുണ്ട് ഗൈസ്. അയ്യോ ഒലിച്ചു പോകുന്നൊക്കെയാണ് തോന്നുന്നത്. നല്ല രീതിക്ക് വെള്ളമുണ്ട് ഗൈസ്. പിന്നെ ഇത് കണ്ടോ, ഇതാണ് ഇവിടുത്തെ ഒരു വ്യൂ എന്ന് പറയുന്നത്. അത്യാവശ്യം സീനാണ് ഇവിടുത്തെ കാഴ്ചകളൊക്കെ. വീട്ടിലോട്ട് പോകുന്ന വഴിയാണ്. ഇപ്പോൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിക്ക് വെള്ളമുണ്ട് കണ്ടോ. ഇതാണ് ഇവിടുത്തെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്. അപ്പം വണ്ടി എടുത്ത് എന്തായാലും വരാൻ പറ്റാത്തതുകൊണ്ട് വണ്ടി എടുത്തില്ല, ഞാൻ നടന്നിട്ടാണ് വന്നെടുക്കുന്നത്. ഇത് നമ്മുടെ പനമരം റോഡാട്ടോ, അതായത് സുൽത്താൻ ബത്തേരി റോഡാണിത്. ഇവിടുത്തെ ഒരു കാഴ്ച നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നല്ല തണുപ്പുണ്ട് കേട്ടോ. പൊതുവെ വയനാട്ടിൽ വയനാട്ടിലെ മഴയും കാലാവസ്ഥയും വെള്ളത്തിനും നല്ല തണുപ്പുണ്ട്. അതുകൊണ്ട് നടന്നു വരത്തൊക്കെ ഇച്ചിരി ടാസ്ക്കാണ് ഗൈസ്. എന്താ വണ്ടി എടുത്തില്ലേ? ആ അപ്പൊ വണ്ടി വെച്ചിട്ട് നടക്കുന്ന ഒരവസ്ഥ കേട്ടോ ഇവിടെ. എന്താ പറയാനുള്ളേ, എപ്പോഴാണ് വെള്ളം കയറിയേ?
ഇത് അഭിമുഖം അല്ലേ?
ആ
വെള്ളം പെട്ടെന്നായിരുന്നു. കഴിഞ്ഞ രാത്രി വെള്ളം കയറി, ആ പുഴ നിറഞ്ഞിപ്പം വെള്ളം ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഇപ്പൊ സുൽത്താൻ ബത്തേരി റോഡാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല, നല്ല രീതിക്കാണ് വെള്ളം കയറി കിടക്കുന്നത്. അപ്പൊ ജനങ്ങളുടെ അഭിപ്രായം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ രാത്രി ഒരു കുഴപ്പമില്ലായിരുന്നു, രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഈ ഒരു വെള്ളം കാര്യങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഏതൊക്കെ മാധ്യമക്കാരവിടെ ന്യൂസും കാര്യങ്ങളൊക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. ജസ്റ്റ് അങ്ങോട്ട് പോകാം, കണ്ടിട്ട് അത് ട്വന്റി ഫോർ ന്യൂസ് ആയിരിക്കും. ഇന്നലെ രാത്രി നമ്മൾ വണ്ടിയും കൂടി ഈ റോഡാട്ടോ വന്നത്. അപ്പോൾ ഇവിടെ ഇത്ര ഇവിടെ വെള്ളമില്ലായിരുന്നു ഗൈസ്. രാവിലെ എഴുന്നേറ്റപ്പോഴാണ് ഈ ഒരു കാഴ്ച കാണുന്നത്. ഏകദേശം അഞ്ചു മണിയൊക്കെ ആയിട്ടുണ്ടോ വെള്ളം കയറുമ്പോൾ. ഏഹ് ആ യൂട്യൂബ് യൂട്യൂബ് ആ അപ്പൊ ഏത് പായൊക്കെ നമുക്ക് ഹായൊക്കെ തരുന്നുണ്ടല്ലോ രാവിലെ തന്നെ.
ഇതിപ്പോൾ പാലം പണി നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ചെറിയ പുഴ, അവിടെ അധികം പൊതുവെ വെള്ളമൊന്നും ഇല്ലാത്തതാണ്. എന്തായാലും നല്ല രീതിക്ക് ഇപ്പോൾ വെള്ളം കയറി കിടക്കാം. ആ പുഴയാണ് ഇപ്പോൾ മറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പം വെള്ളത്തിൽ മുങ്ങി കിടക്കുകയാണ്. പിന്നെ ട്വൻറ്റി ഫോർ ന്യൂസുകാരെ അവിടെ വീഡിയോ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. നമ്മളവരെ ചേസ് ചെയ്ത് പോകുന്നു. സത്യം പറഞ്ഞാൽ നമ്മൾ ആരും പ്രതീക്ഷിക്കാത്ത രീതിയിലാണ് ഈ പ്രാവശ്യം വെള്ളപ്പൊക്കം കാര്യങ്ങളൊക്കെ വന്നത് കേട്ടോ. എന്നുണ്ടോ ഇവിടെ ഒരു തെങ്ങ് തോട്ടാണ്. ഇപ്പൊ തെങ്ങൊക്കെ നിങ്ങൾ കാണുന്നുണ്ടോ, പകുതിയോളം മുങ്ങിക്കിടക്കാണ്. ഒരു രക്ഷയില്ല, നല്ല രീതിക്ക് വെള്ളം കയറി കിടക്കാം കേട്ടോ ഗൈസ്. പിന്നെ ഈ റോഡിലും വെള്ളം കയറും കേട്ടോ ഗൈസ്. ഇതിലിപ്പോൾ ഇവിടെയൊക്കെ നല്ല വെള്ളം കയറുന്നതാണ്. ഇവിടത്തേക്ക് നമ്മൾ വീഡിയോ ഡെയിലി അപ്ഡേറ്റ് ചെയ്യും. എന്തായാലും ഡെയിലി വ്ലോഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഇതൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ഒരു പോസ്റ്റിൻ്റെ ആഴത്തിലുണ്ട്. ഇവിടെയൊക്കെ വലിയ കുഴിയാണ്, ഏകദേശം റോഡിനോട് സമാന്തരമായിട്ടാണ് കിടക്കുന്നത്. പിന്നെ ട്വൻറ്റി ഫോറിൻ്റെ ന്യൂസ് ചാനലും കാര്യങ്ങളൊക്കെ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത് ഒരു ഹായ് എടുക്കേ. ആ അപ്പൊ ട്വന്റി ഫോറിന്റെ എല്ലാ ആൾക്കാരും നമുക്ക് സപ്പോർട്ടാണ്. ആ യൂട്യൂബർ കിടക്കാണ്. പള്ളീൻ്റെയൊക്കെ ഉള്ളിൽ വെള്ളമാണ്. പിന്നെ ഇതൊക്കെ രണ്ട് നില ബിൽഡിംഗ് ആണ്. ഇതിൻ്റെയൊക്കെ ഒരു നില ഏകദേശം മുങ്ങി കിടക്കുകയാണ്. അപ്പൊ നല്ല രീതിയിൽ ആഴവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. മഴ മഴ സീനാണ് കേട്ടോ, നല്ല മഴ ഉണ്ട് കേട്ടോ വയനാട്ടിലിപ്പം. പിന്നെ മാക്സിമം മഴയത്തൊക്കെ വീട്ടിലിരിക്കാൻ നോക്കാം എല്ലാവരും. കണ്ടോ ഇവിടേക്ക് വെള്ളം കയറി റോഡിലോട്ട് മറിയാൻ നിൽക്കാം. അവിടെ പള്ളീൻ്റെ ഏകദേശം ഒരു നില മുങ്ങി കിടക്കുകയാണ്. മദ്രസ അതുപോലെ തന്നെ സെയിം അവസ്ഥയിലാണുള്ളത്. പിന്നെ പനമരം കുറു കബിനി നദി അതാ നിറഞ്ഞ് റോട്ടിലോട്ട് മറിയാൻ വേണ്ടി നിൽക്കുകയാണ്. ഇതാണ് ഇവിടുത്തെ ഒരു കാഴ്ച എന്ന് പറയുന്നത്. ഇതാണ് ആ പുഴേൻ്റെ വ്യൂ എന്ന് പറയുന്നത്. വയനാട്ടിൽ തന്നെ ഏറ്റവും കൂടുതൽ ചീങ്കണ്ണിയൊക്കെയുള്ള പുഴ കേട്ടോ ഇത്. കബിനി നദി എന്നാണ് അറിയപ്പെടുന്നത്. ഒരു രക്ഷയില്ല, നല്ല മഴയാണ്. നമ്മുടെ ഈ ചാനൽ എന്താ പറയുക, ഡെയിലി ബ്ലോഗ് ചെയ്യാനുള്ള പരിപാടിയാണ്. എന്തായാലും വെള്ളം ഇനി കയറിക്കൊണ്ടിരിക്കും. അതുപോലെ കഴിഞ്ഞ രണ്ടായിരത്തി പതിനെട്ട് പ്രളയത്തിലൊക്കെ കൂടുതലും എന്താ പറയുക വീടുകളിലേക്ക് വെള്ളം കയറിയ രണ്ട് സ്ഥലങ്ങളുണ്ട്. അതായത് പനമരം, കീനടവ്, പരക്കുനി. അപ്പോൾ ഈ രണ്ട് സ്ഥലങ്ങളിലേക്ക് നമ്മൾ ഉച്ചയ്ക്ക് വീഡിയോ എടുക്കാൻ വേണ്ടി പോകും. ആ വീഡിയോ വൈകുന്നേരം അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യാം. നമ്മുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാം. തുടർച്ചയായിട്ട് വെള്ളപ്പൊക്കത്തിന് വീഡിയോ ആയിരിക്കും നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യാം.